ഞാനും അനിരുദ്ധും മോണിക്ക ബെലൂച്ചിയുടെ ആരാധകരാണ്. മോണിക്ക ബെലൂച്ചിയുടെ ആരാധകരാണ് ഞാനും അനിരുദ്ധും. ഞാനെന്ന് പറഞ്ഞ ഞാനല്ലാട്ടാ, ലോകേഷ് കനകരാജാണ് പറഞ്ഞത്. ലോകേഷ് കനകരാജ് എന്ന് പറഞ്ഞ സംവിധായകനാണ് പറഞ്ഞത്. അതേത് സംവിധായകനാ? വിക്രമൊക്കെ ചെയ്തില്ലേ, കമലഹാസന്റെ വിക്രം സംവിധാനം ചെയ്ത ലോകേഷ് കനകരാജാണ് ഈ കാര്യം പറഞ്ഞത്. അദ്ദേഹത്തിന്റെ പുതിയ ചിത്രം ഒരുങ്ങുന്നുണ്ട്, cooli എന്നാണ് cinema യുടെ പേര്, cooli. ഈ കൂലിയിൽ നായകനാവുന്നത് ആരാണ്? rajanikanth നായകനാവുന്നു. പൂജയുണ്ട് അതിൽ. പൂജ അതിൽ അടിപൊളിയായിട്ട് ഡാൻസ് ചെയ്തിട്ടുണ്ട്. soubin ഉം പൂജയും കൂടി ഡാൻസ് ചെയ്ത് തകർപ്പനാക്കിയ ആ ഗാനരംഗം ഇപ്പൊ യൂട്യൂബിൽ ഇങ്ങനെ ട്രെൻഡിങ് ആയി മാറിയിരിക്കുകയാണ്. മോണിക്ക എന്ന് പറഞ്ഞു, മോണിക്ക. അപ്പൊ ഈ മോണിക്ക എന്ന് പറഞ്ഞിട്ടുള്ള ഗാനരംഗം ഒരുക്കാനായിട്ടുള്ള കാരണം ഇവരുടെ മനസ്സിലേക്ക് ഓടിയെത്തിയത് monica belluci എന്ന് പറഞ്ഞിട്ടുള്ള ഇറ്റാലിയൻ മോഡലും നടിയായിട്ടുള്ള ആ ഒരു താരത്തിനെ കുറിച്ചുള്ള അവരോട് അവ അവരുടെ ഇഷ്ടമാണ്. ആ നടിയെ അവരുടെ മനസ്സിൽ ഇങ്ങനെ അവരിങ്ങനെ കാലാകാലമായിട്ടിട്ട് ആരാധന കഥാപാത്രമാക്കി വളർത്തുകയായിരുന്നു. അതുകൊണ്ട് തന്നെ മോണിക്ക എന്ന് പറഞ്ഞിട്ടുള്ള ആ നടിയോടുള്ള അവരുടെ ഇഷ്ടം അവർ തുറന്ന് ഈ പാട്ട് വന്നു കഴിഞ്ഞപ്പോൾ അവർ പറയാണ്, ലോകേഷ് കനകരാജാണ് ഈ കാര്യം പറഞ്ഞത്, ഞാനും അനിരുദ്ധും, അനിരുദ്ധാണ് ഈ ചിത്രത്തിൽ മ്യൂസിക് ഒരുക്കിയിരിക്കുന്നത്, അപ്പൊ ഞാനും അനിരുദ്ധും മോണിക്ക ബെലൂച്ചിയുടെ ബിഗ് ഫാൻമാർ ആണ്, ബിഗ് ആരാധകരാണ്, അങ്ങനെ പറയാം മലയാളത്തിൽ, ഞങ്ങൾ ആരാധകരാണ്, ആരാധകരാണ്. അപ്പൊ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ആരാണ് ലോകേഷ് കനകരാജിന്റെയും അനിരുദ്ധിന്റെ ഒക്കെ മനസ്സിളക്കിയ ആ മോണിക്ക ആരാണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇറ്റാലിയൻ നടിയും മോഡലുമാണ് മോണിക്ക അന്ന മരിയ ബെലൂച്ചി. അഞ്ചടി ഒമ്പതിഞ്ച് ഉയരമുള്ള സുന്ദരിയായിട്ടുള്ള ലോകത്തിലെ ഏറ്റവും മികവുള്ള സുന്ദരിയാണ് monica bellucci. ഇറ്റാലിയൻ താരമാണ്, ഇറ്റാലിയൻ മോഡലാണ്. പതിനാറാം വയസ്സ് മുതൽ മോഡലിംഗ് രംഗത്ത് വന്ന monica bellucci ഒരുപാട് ചിത്രങ്ങളിലൂടെ അങ്ങനെ ഹൃദയം കവർന്നു, പ്രേക്ഷകരുടെ ഹൃദയം കവർന്ന താരമായി ഉയർന്ന നടിയാണ് monica bellucci. മോണിക്ക ബെലൂച്ചിനെ ആരാധനയോടുകൂടി നോക്കി എത്ര എത്ര പുരുഷ വൃന്ദങ്ങൾ ഉണ്ടായിരുന്നു എന്നറിയാമോ? പല രാജ്യങ്ങളിലായിട്ട് ഒരുപാട് പേര് ഇഷ്ടപ്പെട്ട ഒരു താരം തന്നെയാണ്. അവരുടെ ഭംഗിയെക്കുറിച്ച് വർണ്ണിച്ച് കവിതകൾ എഴുതിയിട്ടുണ്ട് നിറയെ നിറയെ ആളുകൾ. അതുപോലെ പാട്ടുകൾ ഒരുക്കിയിട്ടുണ്ട്, വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അത്രയേറെ ഭംഗിയായിട്ടുള്ള ഒരു താരമാണ് monica bellucci. Monica bellucci അഭിനയിച്ച ചിത്രങ്ങളെ കുറിച്ച് നോക്കിയാൽ ഒരുപാടുണ്ട് കേട്ടോ. ഞാനതിൽ ശ്രദ്ധ ആകർഷിക്കുന്ന ഒന്ന് രണ്ട് ചിത്രങ്ങളാണ് പറയുന്നത്. ബ്രാം സ്റ്റോക്കറുടെ ഡ്രാക്കുള ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഇറങ്ങിയപ്പോൾ അതിൽ ശ്രദ്ധേയമായിട്ടുള്ള വേഷം മോണിക്ക ചെയ്തു. അതുപോലെ തന്നെ the apartment എന്ന് പറഞ്ഞൊരു ചിത്രമുണ്ട്. ആ ചിത്രം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് ഇറങ്ങിയത്. ആ ചിത്രത്തിലെ മികവുള്ള മികച്ചൊരു വേഷം നമ്മുടെ മോണിക്ക ചെയ്തിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട ഒരു സംഭവമുണ്ട്. രണ്ടായിരത്തി നാലിലൊരു പട കൂറ്റൻ ഒരു സൂപ്പർ ചിത്രം ഇറങ്ങി. നാടകവും ചിത്രമൊക്കെ ആയിട്ട് ഇറങ്ങിയ പടമായിരുന്നു the passion of the Christ. മലയാളികളെ ലോകത്തെ ഒക്കെ ഞെട്ടിച്ച കിടു സിനിമയായിരുന്നു. ആ സിനിമയിൽ മേരി മഗ്ദലീന എന്ന് പറഞ്ഞിട്ടുള്ള കഥാപാത്രത്തെ ചെയ്തത് നമ്മുടെ മോണിക്ക ബെലൂച്ചിയാണ്. അപ്പൊ monica bellucci ചെയ്തിട്ടുള്ള വേഷം ഒന്ന് കാണുന്നുണ്ടെങ്കിൽ ഒന്നുകൂടി ആ പടം ഒന്ന് കണ്ടു നോക്ക്. മേരി മഗ്ദലീന എന്ന് പറഞ്ഞിട്ടുള്ള ആ വേഷം ചെയ്തപ്പോൾ ലോകത്തിന്റെ ശ്രദ്ധ പിടിച്ചു പറ്റി ഈ മോഡൽ. ഒരു മോഡൽ ഇത്രയേറെ ഭംഗിയായിട്ട് അത് അവതരിപ്പിക്കുകയായിരുന്നു. അത് സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ മോണിക്ക ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലാം വർഷത്തിലാണ്. പക്ഷെ ആ വർഷത്തിൽ ജനിച്ച മോണിക്ക അമ്പതാം വയസ്സിൽ ജെയിംസ് ബോണ്ട് ചിത്രത്തിന്റെ ഭാഗമായി മാറിയിട്ടുണ്ട്. അപ്പൊ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കൂടിയ ജെയിംസ് ബോണ്ട് പെൺകുട്ടി എന്ന പേരും കൂടി നമ്മുടെ മോണിക്കക്ക് കിട്ടുകയുണ്ടായി. അപ്പൊ അടിപൊളി താരമായ മോണിക്ക ബെലൂച്ചിയുടെ പാട്ടങ്ങനെ ദേ നമ്മുടെ cooli എന്ന് പറഞ്ഞ cinema യിൽ വന്നപ്പോൾ അത് തരംഗമായി മാറിയിരിക്കുകയാണ്. ആദ്യമായിട്ട് പാട്ട് തീരുമാനിക്കുകയും ലോകേഷ് കനകരാജും അനിരുദ്ധും കൂടി ആദ്യമായിട്ട് പാട്ട് തീരുമാനിക്കുകയും പിന്നീടാണ് പൂജയ്ക്ക് പൂജ ഹെഗ്ഡേക്ക് ഈ പേരിട്ടത്, മോണിക്ക എന്ന് പറഞ്ഞിട്ടുള്ള പേര് നിർദ്ദേശിച്ചു കൊടുത്തത്. പാട്ടിൽ അടിപൊളിയായിട്ട് പൂജ സൂപ്പറായിട്ട് ഡാൻസ് ചെയ്തിട്ടുണ്ട്. ആ ചുവടുകളൊക്കെ അതി അതിദ്രുതവും അതിഭംഗിയേറിയതുമാണ്. പിന്നെ soubin ഉം സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ചെയ്തിട്ടുള്ള ഒരു വേറൊരു കലാഭവൻ മണിയൊക്കെ ചെയ്യണ ഒരു ഒരു മാസം ഒരു ആക്ഷൻ ഉണ്ടല്ലോ, കിട്ടിലിനായിട്ട് ചെയ്യുന്ന ആക്ഷൻ എന്ന് പറഞ്ഞാൽ നൃത്തരംഗത്ത് ഒരു ആക്ഷന്റെ ചുവടുകളായിട്ട് നമുക്ക് തോന്നിപ്പിക്കുന്ന തരത്തിലൊക്കെ തോന്നിയിട്ടില്ല. ആ തരത്തിൽ സൂപ്പറായിട്ട് മോണിക്ക ചെയ്തു, soubin ചെയ്തു. ആ പാട്ട് ഇങ്ങനെ വൈറലായി മാറി. അപ്പൊ ഇതാണ് നമ്മൾ monica belluci എന്ന ഇറ്റാലിയൻ മോഡലും നടിയായിട്ടുള്ള നടിയെക്കുറിച്ച് നമ്മൾ ഈ cooli എന്ന ചിത്രത്തിനെ താരതമ്യപ്പെടുത്തി പറഞ്ഞത്. അപ്പൊ ഈ വീഡിയോയെക്കുറിച്ച് എന്താണ് പ്രിയപ്പെട്ടവരെ നിങ്ങൾക്ക് തോന്നിയ അഭിപ്രായങ്ങൾ എന്തെന്നാൽ കമന്റുകളായി അറിയിക്കൂ. Okay, tata, bye bye.